كفاني علم ربي من سؤال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. BISMillah വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ജിന്നുകളുള്ള വീടുകൾ എങ്ങനെ മനസ്സിലാക്കാം? ചില വീടുകളിൽ ജിന്നുകളുടെ സാന്നിധ്യം ഉണ്ടാവുകയും അതുകൊണ്ട് ആളുകൾക്ക് ചില ഉപദ്രവങ്ങളൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. ഇത് ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് തിരിച്ചറിയാനും കഴിയും. ചില അനുഭവങ്ങളെ ആളുകൾ അവഗണിക്കുമെങ്കിലും അവഗണിക്കാൻ കഴിയാത്ത അനുഭവങ്ങളുണ്ടാവുമ്പോൾ ആ അനുഭവങ്ങളെ സംബന്ധിച്ച് കൂടുതൽ നിരീക്ഷിക്കുന്ന സന്ദർഭത്തിൽ മറ്റെന്തോ ഒരു ശക്തിയുടെ സാന്നിധ്യം അവർ അനുഭവിക്കും. അത്തരം ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒരു വീട്ടിൽ JINN പിശാചുക്കളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ ഇവിടെ ആരോ ഉണ്ടെന്നൊരു തോന്നൽ, ആരോ അടുത്ത റൂമിലുണ്ട്, അല്ലെങ്കിൽ താൻ തൻ്റെ കിടക്കയിൽ ആരോ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ ആരോ ഉണ്ടെന്നുള്ളൊരു തോന്നൽ ചിലർക്കൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊരു തോന്നലായിട്ട് അവഗണിക്കാൻ കഴിയും. എന്നാൽ അതും കടന്ന് ഒരു നിഴലിൻ്റെ ഒരു സാന്നിധ്യം, ആളങ്ങോട്ട് മാറുന്നത് പോലെ വ്യക്തമായി കാണുന്നു, അല്ലെങ്കിൽ അയാൾ കണ്ടത് ശരിയാണോ എന്ന് തോന്നുന്ന വിധത്തിലുള്ള സംശയങ്ങളുണ്ടാവുക. ഒരാളങ്ങോട്ട് പോകുന്നത് പോലെ തോന്നി, അത് ഒരു ദിവസം തോന്നിയാൽ അവഗണിക്കുക, പലപ്പോഴും അത് തോന്നുക അല്ലെങ്കിൽ കണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഒരു നിഴലിൻ്റെ സാന്നിധ്യം, നിഴൽ മാറുന്നത് പോലെ അനുഭവപ്പെടുക, അല്ലെങ്കിൽ ബാക്കിൽ ആരെങ്കിലും നിൽക്കുന്നത് പോലെയുള്ള അനുഭവങ്ങൾ. ജിന്നുകളെ സംബന്ധിച്ച് ജിന്നുകളെല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഈ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നീട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. ജിന്നുകളുടെ സാന്നിധ്യമുള്ള വീടുകളിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ജിന്നുകൾ വീടുള്ള വീടുകളിൽ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ നിർത്താതെ കരയുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് അകാരണമായ ഭയം അനുഭവപ്പെടുക, ബാത്റൂമിലേക്ക് പോകാൻ പേടി, അടുത്ത റൂമിലേക്ക് പോകാൻ പേടി, ഒരു കാര്യവുമില്ല കുട്ടികൾ നിർത്താതെ കരയുന്ന അവസ്ഥ. അല്ലെങ്കിൽ ചില കുട്ടികൾ തന്നെ പറയുന്നു അവിടെ ഒരാൾ നിൽക്കുന്നു, ഇപ്പുറത്ത് ജനലിൽ കൂടെ ഒരാൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ പുറത്തൊരാൾ നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന ചില അനുഭവങ്ങൾ നമുക്കത് കാണാൻ കഴിയണമെന്നില്ല. അങ്ങനെയുള്ള അവസ്ഥകളുണ്ടാവാം. അത് കൂടാതെ ചില ശബ്ദങ്ങൾ കേൾക്കാം. ചിലപ്പോൾ കുട്ടികൾ കരയുന്ന കരച്ചിൽ എന്ന ശബ്ദം, അല്ലെങ്കിൽ നമ്മുടെ പേരാരോ വിളിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കതകിൽ ആരോ മുട്ടുന്ന പോലെ, കതകിൻ്റെ പിടി തിരിക്കുന്നതായിട്ട് അനുഭവപ്പെടുക, അല്ലെങ്കിൽ പാത്രങ്ങൾ, വീട്ടിലെ പാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശബ്ദം, അടുക്കളയിൽ ആരോ വന്നു കൈകാര്യം ചെയ്യുന്ന ശബ്ദം, അല്ലെങ്കിൽ വീട്ടിനകത്ത് കസേരയൊക്കെ വലിച്ചു നീക്കുന്ന ശബ്ദം, ഇങ്ങനെ ഉള്ള അനുഭവങ്ങളുണ്ടാവാം. പിന്നെ വീട്ടിലുള്ളവർക്ക് അകാരണമായ ചെറിയ ചെറിയ വിഷയങ്ങളിൽ പരസ്പരം ദേഷ്യവും കോപവും ഒക്കെ കഠിനമായിട്ടുണ്ടാവുക, വിരോധങ്ങൾ പെട്ടെന്നുണ്ടാവുക, പെട്ടെന്ന് ദേഷ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദേഷ്യത്തെ തുടർന്നുള്ള സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുക. ഇത് സാധാരണ അങ്ങനെയുള്ള വ്യക്തികളല്ല, എന്നാൽ നല്ല മാന്യന്മാരായ വ്യക്തികളിൽ നിന്ന് തന്നെ അത്തരം അനുഭവങ്ങൾ, ആളിനെന്തോ ഒരു പെട്ടെന്നൊരു മാറ്റം, പഴയതുപോലെയല്ല എന്നുള്ള അവസ്ഥകൾ വ്യക്തികളിൽ നിന്നും അനുഭവപ്പെടുന്നതും ജിന്നിൻ്റെ സാന്നിധ്യം കൊണ്ട് സംഭവിക്കാവുന്നതാണ്. അതുപോലെ കൂടെ കൂടെ വീടുകളിലെ പാമ്പുകളുടെ ശല്യം ഉണ്ടാവുക, അതിൻ്റെ പിന്നിലൊക്കെ ജിന്നുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാവാം. ജിന്നുകളുടെ സാന്നിധ്യങ്ങൾ, ജിന്ന് സാന്നിധ്യമുള്ള വീടുകളിൽ അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. എപ്പോഴും പാമ്പ് വരിക, അതുപോലെ ഉറുമ്പ് പോലുള്ള ചില ജീവികളുടെ ശല്യങ്ങൾ ധാരാളമായിട്ടുണ്ടാകുക. ഇങ്ങനെയുള്ള കുറേ അനുഭവങ്ങളിലൂടെ വീട്ടിലെന്തോ മറ്റൊരു ശക്തിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ സാന്നിധ്യമുണ്ട്, ഇതുവരെ ഉണ്ടാകാത്ത ചില കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കത് കൂടുതൽ നിരീക്ഷിക്കുകയാണെങ്കിൽ അതിലെ മറ്റൊരു ശക്തിയുടെ പ്രവർത്തനം നടക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു, എങ്ങനെയാണ് ജിന്നുകളുടെ സാന്നിധ്യം അല്ലെങ്കിൽ ജിന്നുകൾ ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് ജിന്നുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് ഒക്കെ നമുക്ക് ഇനിയും വിശദീകരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.